പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന WhatsApp എന്ന ആപ്ലിക്കേഷനിലെ ഒരു ചെറിയ ട്രിക്കാണ് കേട്ടോ. ഈ ട്രിക്കാ ട്രിക്ക് എന്താണ്, കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഏതായാലും ഈ ചാനൽ ഇതുവരെയും Subscribe ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ WhatsApp ഇലെ ട്രിക്ക് എന്താണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിപ്പോൾ WhatsApp ഓപ്പൺ ചെയ്യുകയാണ്. നമുക്കറിയാം, WhatsApp ഇൽ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ചില ഗ്രൂപ്പുകളിൽ നമുക്ക് ഒരുപാട് മെസ്സേജ് വരും. അത് ഏത് ദിവസമാണ് അയച്ചത് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഒരു മെസ്സേജ്, പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് നമുക്ക് ഇന്ന ദിവസം അയച്ചു എന്നുള്ളത് നമുക്ക് ആരെങ്കിലും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ടൈപ്പ് ചെയ്തെടുക്കാനും അത് നോക്കി നമ്മൾ സ്ക്രോൾ ചെയ്തെടുക്കാനൊക്കെ വലിയ പാടാണ്. അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ട്രിക്കാണ് ഇത്. ചിലർക്ക് അറിയാമായിരിക്കും, എന്നാലും അറിയാത്ത സുഹൃത്തുക്കൾക്ക് ഇത് വളരെ ഉപകാരമായിരിക്കും. ഞാനതിനായി ഒരു നമ്മുടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഏത് ദിവസമാണ് അയച്ചത്, കഴിഞ്ഞ മാസത്തിലെ ഒരു ദിവസം, കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇരുപതാം തീയതിയോ തീയതിയോ വല്ലതും അയച്ചു കഴിഞ്ഞാൽ ഒരു മെസ്സേജ് നമുക്ക് എടുക്കാൻ വളരെ പാടാണ് കേട്ടോ. ഇത് ഇതുപോലെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വന്ന് നമുക്ക് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഉപായമാണ് ഞാനിതാ പറഞ്ഞു വരാൻ പോകുന്നത്. അതിന് നമ്മൾ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ഇങ്ങനെ കാണാൻ സാധിക്കും. അതിൽ സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു കലണ്ടറിൻ്റെ ഐക്കൺ ഇവിടെ വന്ന് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കലണ്ടറിൻ്റെ ഒരു ഐക്കൺ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൽ മാസം ഏതാണെങ്കിലും നമുക്ക് മാറ്റി റിവേഴ്സ് പോവാം കേട്ടോ. ഇതാ ഇതുപോലെ റിവേഴ്സ് പോവാം. ജനുവരി ഡിസംബർ ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അയച്ച ഒരു മെസ്സേജ് നമുക്കിപ്പോൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഏത് ദിവസമാണ് എന്നുള്ളത് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ദിവസം നമുക്ക് അയച്ച മെസ്സേജ് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഇവിടെ ഉടനെ എടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് ആരെങ്കിലും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് ഇന്ന ദിവസം അയച്ചു എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡേറ്റ് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കലണ്ടറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഡേറ്റ് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ ആ മെസ്സേജ് നമുക്ക് അവിടെ ഉടനെ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇതെന്തായാലും നിങ്ങൾക്ക് നോക്കി വയ്ക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ WhatsApp ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് ഉപകാരമാവും. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.